ഒടുവിൽ PV അൻവറിനെ സഹകരിപ്പിക്കാൻ UDF ഔദ്യോഗികമായി തീരുമാനിച്ചു. ഇന്നലെ കോഴിക്കോട് ചേർന്ന UDF യോഗത്തിലാണ് ഇത് സംബന്ധിച്ച തീരുമാനമുണ്ടായത്. എങ്ങനെ സഹകരിപ്പിക്കണമെന്ന് തീരുമാനിക്കാൻ പ്രതിപക്ഷ നേതാവ് VD സതീശനെ യോഗം ചുമതലപ്പെടുത്തി. Nilambur ഉപതെരഞ്ഞെടുപ്പ് അടുത്തതുകൊണ്ടാണ് അൻവറിനെ സഹകരിപ്പിക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പിന് മുൻപ് മുന്നണി പ്രവേശനം വേണമെന്ന് അൻവർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ദേശീയ തലത്തിൽ കോൺഗ്രസിന് പലപ്പോഴും തലവേദന സൃഷ്ടിക്കുന്ന തൃണമൂൽ കോൺഗ്രസുമായി കൈകോർക്കാൻ Congress നേതാക്കൾക്കിടയിലെ താല്പര്യക്കുറവാണ് തീരുമാനം വൈകാൻ കാരണം. മുന്നണിയിൽ ഘടകകക്ഷിയാകാതെ RMPയെ പോലെ അൻവറിനെ പുറത്തു നിർത്തി സഹകരിപ്പിക്കുന്ന കാര്യമാണ് UDFന്റെ ആലോചനയിലുള്ളത്. ഏതായാലും യുക്തമായ തീരുമാനം VD satheesan നിർദ്ദേശിക്കും. ഇതിനിടെ കോൺഗ്രസിൽ ചേരാനും ഒരു ശ്രമം അൻവർ നടത്തിയിരുന്നു. അതും പൊളിഞ്ഞു. ഒരു വിഭാഗം Congress നേതാക്കൾ അതിനെ എതിർത്തു. അതുകൊണ്ടാണ് മുന്നണിയിൽ സഹകരിപ്പിക്കാൻ തീരുമാനിച്ചത്. അതുപോലെ Congress പാർട്ടി പരിപാടികളിൽ പെരുമാറ്റച്ചട്ടം നടപ്പാക്കാൻ നിബന്ധനകൾ തയ്യാറാക്കി. ലിംഗനീതിയും സാമൂഹ്യ നീതിയും പാർട്ടി പരിപാടികളിൽ ഉറപ്പുവരുത്തണമെന്നും സ്ത്രീ പ്രാതിനിധ്യം നിർബന്ധമാക്കണമെന്നുമാണ് പെരുമാറ്റച്ചട്ടത്തിൽ മുഖ്യമായും പറയുന്നത്. പാർട്ടി പരിപാടികൾ നോട്ടീസിൽ പറഞ്ഞിരിക്കുന്ന സമയത്ത് തുടങ്ങി കൃത്യസമയത്ത് അവസാനിപ്പിക്കണം. ഒരുപാട് വൈകി പരിപാടികൾ ആരംഭിക്കുന്നത് കൃത്യസമയത്ത് എത്തിച്ചേരുന്നവരോടുള്ള അനാദരവാണെന്നാണ് പെരുമാറ്റച്ചട്ടത്തിൽ പറയുന്നത്. പെരുമാറ്റച്ചട്ടം ലംഘിക്കുന്ന സാഹചര്യമുണ്ടായാൽ അച്ചടക്ക ലംഘനമായി അത് കണക്കാക്കും. KPCC, DCC, block, മണ്ഡലം, വാർഡ് യോഗങ്ങളിൽ പെരുമാറ്റച്ചട്ടം സംബന്ധിച്ച സർക്കുലർ വൈകാതെ റിപ്പോർട്ട് ചെയ്യും. സ്വാഗത പ്രസംഗത്തിന് നിയോഗിക്കപ്പെടുന്നവർ ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് സംസാരിക്കണം, അതിലൊതുങ്ങി എന്ന് സംസാരിക്കണം. വേദിയിലുള്ളവരുടെ പേരുകൾ അടങ്ങിയ നോട്ടീസ് സ്വാഗത പ്രാസംഗികരുടെ കയ്യിൽ നിർബന്ധമായി ഉണ്ടായിരിക്കണം. സ്വാഗത പ്രസംഗത്തിന് ശേഷം സംസാരിക്കുന്ന പ്രസംഗകർ നോട്ടീസിലുള്ള പേരുകൾ വായിക്കുന്നത് ഒഴിവാക്കണം. പരിപാടിയുടെ ആകെ സമയം എത്രയാണ്, ഓരോരുത്തരും എത്ര സമയം സംസാരിക്കണം എന്നീ കാര്യങ്ങളിൽ പരിപാടിയുടെ അധ്യക്ഷന് തീരുമാനമെടുക്കാം. വേദികളിൽ തിക്കും തിരക്കും ഉണ്ടാകാതെ നോക്കേണ്ടത് പരിപാടികൾ സംഘടിപ്പിക്കുന്ന ഘടകത്തിന്റെ അധ്യക്ഷന്റെ ചുമതലയാണ്. നേതാക്കൾക്ക് നിശ്ചയിച്ചിരിക്കുന്ന സ്ഥലങ്ങളിൽ അനാവശ്യ തിരക്ക് പാടില്ല. ആവശ്യമായ മുൻകരുതലുകൾ സംഘാടകർ എടുത്തിരിക്കണം. പരിപാടിയുടെ നടത്തിപ്പിന് നിശ്ചയിച്ചിരിക്കുന്ന ഭാരവാഹികളല്ലാതെ വേറെ ആരും ഉദ്ഘാടന വേദിയിലേക്ക് കയറാൻ പാടില്ല. ഇക്കാര്യത്തിൽ സേവാദളിന്റെ സേവനം ഉപയോഗപ്പെടുത്തണം. സാധ്യമായ അവസരങ്ങളിലെല്ലാം പരിപാടി കവർ ചെയ്യാൻ നല്ല ഫോട്ടോഗ്രാഫറെയും വീഡിയോഗ്രാഫറെയും ചുമതലപ്പെടുത്തണം. അല്ലാതെ കാഞ്ഞാ ഊഞ്ഞ ഫോട്ടോഗ്രാഫറെയും വീഡിയോഗ്രാഫറെയും ഒന്നും ചുമതലപ്പെടുത്തരുത്. പ്രധാന പരിപാടിയാണെങ്കിൽ ലൈവ് കവറേജ് ഉണ്ടാവണം. സമൂഹ മാധ്യമങ്ങളിൽ അഭിരുചിയുള്ള ചെറുപ്പക്കാരെ ഇതിനായി പ്രത്യേകം നിയോഗിക്കാമെന്നും പെരുമാറ്റച്ചട്ടത്തിൽ പറയും. പാർട്ടി നടത്തുന്ന ജാഥകളിൽ ബാനറിന് പിന്നിൽ മാത്രമേ നേതാക്കൾ പ്രവർത്തകരും അണിനിരക്കാൻ പാടുള്ളൂ. പ്രധാനപ്പെട്ട നേതാക്കൾ ദൃശ്യമാധ്യമങ്ങളോട് പ്രതികരിക്കുമ്പോൾ അവർ ചുമതലപ്പെടുത്തുന്നവരല്ലാതെ വേറെ ആരും പിന്നിൽ തിക്കി തിരക്കാൻ പാടില്ല. പൊതുയോഗങ്ങളിൽ നേതാക്കൾ സംസാരിക്കുമ്പോൾ പ്രസംഗ പീഠത്തിന് പിന്നിൽ ആരും നിൽക്കാൻ പാടില്ല. മൺമറഞ്ഞ നേതാക്കളുടെ അനുസ്മരണ പരിപാടികളിൽ ചടങ്ങിന്റെ പവിത്രത കാത്തു സൂക്ഷിക്കണം. തിക്കി തിരക്കാൻ പാടില്ല. ഇത്തരം യോഗങ്ങളിലെ പ്രസംഗങ്ങളും ഔചിത്യപൂർവം നടത്തണമെന്ന് പെരുമാറ്റച്ചട്ടത്തിൽ ആവശ്യപ്പെടുന്നു. പാർട്ടി സംഘടിപ്പിക്കുന്ന പരിപാടികളിൽ കൃത്യമായ കാര്യപരിപാടി ഉണ്ടാകണം. സ്റ്റേജിൽ നോട്ടീസിന്റെ കോപ്പി ഉണ്ടായിരിക്കണം.
പൊതുപരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ടവരും ക്ഷണിക്കപ്പെട്ടതുമായ നേതാക്കൾ മാത്രമേ വേദിയിലുണ്ടാകാവൂ. കസേരകളുടെ എണ്ണം പരിമിതപ്പെടുത്തണം. അല്ലാതെ സമ്മേളനത്തിരിക്കുന്ന പോലെ സ്റ്റേജിൽ കസേര ഇടാൻ പാടില്ല. KPCC president, AICC സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി, പാർലമെന്ററി പാർട്ടി നേതാവ്, സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള AICC general secretary, പ്രവർത്തക സമിതി അംഗങ്ങൾ, മുൻ KPCC പ്രസിഡന്റുമാർ, AICC ഭാരവാഹികൾ, വർക്കിംഗ് പ്രസിഡന്റുമാർ, MP-മാർ, MLA-മാർ, DCC പ്രസിഡന്റുമാർ, മുൻ MP-മാരും MLA-മാരും മുൻ മന്ത്രിമാർ എന്നിവർ പങ്കെടുക്കുന്ന യോഗങ്ങളിലെ കസേരകളിൽ അവരുടെ പേര് കൃത്യമായി രേഖപ്പെടുത്തണം. അങ്ങോട്ടും ഇങ്ങോട്ടും കസേര മാറിപ്പോകരുത്. നോട്ടീസിൽ പേരില്ലാത്ത AICC, KPCC ഭാരവാഹികളോ DCC പ്രസിഡന്റോ MPയോ MLAയോ അവിചാരിതമായി യോഗത്തിനെത്തിയാൽ അവരുടെ പ്രോട്ടോകോൾ മാനിച്ച് ഇരിപ്പിടം നൽകണം. പെരുമാറ്റച്ചട്ടങ്ങളൊക്കെ കൊള്ളാം, ഇത് നടന്നാൽ മതിയായിരുന്നു. എത്ര യോഗങ്ങളിൽ നടക്കുമെന്ന് കാത്തിരുന്ന് കാണാം. ഈ ചട്ടങ്ങൾ ലംഘിക്കുന്നതിന്റെ ശിക്ഷ എന്താണെന്ന് പറയുന്നില്ല. അത് അച്ചടക്ക ലംഘനമെന്നേ പറയുന്നുള്ളൂ. അതിന് ശിക്ഷ എന്താണെന്ന് പറയുന്നില്ല. പാർട്ടിയിൽ നിന്നും പുറത്താക്കുമോ? അതാണ് അറിയേണ്ടത്. നീട്ടിപ്പിടിച്ച നിബന്ധനകളൊക്കെ എഴുതി വെക്കാം, അത് നടപ്പാക്കാനാ പ്രയാസം. കാരണം ഇത് Congress ആണ് പാർട്ടി. ഇതൊക്കെ ഉണ്ടെങ്കിലേ Congress ആവൂ.